Thozhilalimandalam.
തൊഴിലാളി മണ്ഡലത്തിൽ ഇന്ന് തൊഴിൽ മാഹാത്മ്യത്തിന്റെ അലകടൽ രേഖ. ചിത്രീകരണം.
പരന്നുകിടക്കുന്ന കടലിന്റെ അഗാധമായ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ തെല്ലും മടിയില്ലാത്ത പെൺസ്വരൂപം, അതാണ് rekha karthikeyan. ജീവിത സാഹചര്യങ്ങളാണ് രേഖയ്ക്ക് ഇത്രത്തോളം കരുത്തു പകർന്നു നൽകിയത്. വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് രേഖ കടൽ കണ്ടിട്ടുള്ളത്. കല്യാണത്തിന് ശേഷമാണ് കടപ്പുറത്തെത്തുന്നത്. സ്വന്തം ഉപജീവനമാർഗമായ മത്സ്യബന്ധനത്തിന് ഭർത്താവ് കാർത്തികേയൻ പോകുമ്പോൾ അദ്ദേഹത്തെ സഹായിക്കാനായി കൂടെ കൂടിയതാണ് ജീവിതസഖിയായ രേഖ. നാല് പെൺമക്കളടങ്ങിയ കുടുംബത്തെ പോറ്റാൻ ഭർത്താവിന്റെ മാത്രം അധ്വാനം പോരാ എന്ന തിരിച്ചറിവാണ് കടലിലേക്ക് പോകാൻ രേഖയെ പ്രേരിപ്പിച്ചത്.
എൻ്റെ പേര് rekha karthikeyan. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് ലൈസൻസ് നേടിയ ഇന്ത്യയിലെ ആദ്യ വനിത. ഞാനും എൻ്റെ ഭർത്താവും 4 പെൺമക്കളും അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. ഭർത്താവ് മത്സ്യത്തൊഴിലാളിയാണ്. പണിക്ക് ആളെ, അതായത് നമ്മൾ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ പണിക്ക് ആളെ കിട്ടാതെ വരുമ്പോഴും പിന്നെ വീട്ടിലെ കഷ്ടപ്പാടും മൂലമാണ് ഞാൻ ഈ പണിക്ക് പോയി തുടങ്ങിയത്.
ആഴക്കടലിലേക്ക് മത്സ്യബന്ധനത്തിനായി ഇറങ്ങിത്തിരിച്ച രേഖ നേരിട്ട തിരിച്ചടികൾ ചെറുതല്ല. സ്ത്രീകൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത് തന്നെ അപൂർവമാണ്. അതിൽ തന്നെ ആഴക്കടലിലേക്ക് പോവുക എന്ന വലിയ വെല്ലുവിളിയും അതിനെ സധൈര്യം നേരിടുക എന്നതും വലിയ കാര്യമാണ്.
സ്ത്രീകൾ കടലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കടൽ നശിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നമ്മളൊരാളുടെ മുതലും കക്കാനല്ല പോണത്. നമ്മൾ നമ്മുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് പണിയെടുത്ത് ജീവിക്കാനാണ് നമ്മൾ പോണത്. അല്ലാണ്ട് ഇപ്പോൾ നമ്മളിവർ സ്ത്രീകൾ കടലിൽ ഇറങ്ങാൻ പാടില്ല എന്നുള്ളതൊന്നും നമ്മൾ കേൾക്കാറില്ല. അപ്പം അതിൻ്റെ ഒരു ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വഞ്ചിയും വലയും പിന്നെ അതുപോലെ തന്നെ നമുക്ക് സീമഫാറയിൽ നിന്നൊരു കൂട് കൃഷി ഇട്ട് തന്നിരുന്നു സുദർശൻ ഭഗത് സാറ്, കേന്ദ്രമന്ത്രി. പിന്നെ അതുപോലെ തന്നെ സീമഫാറയിലെ ഡയറക്ടർ ഗോപാലകൃഷ്ണൻ സാറ് കൂടിയിട്ട് നമുക്കൊരു കൂട് കൃഷി ഇട്ട് തന്നിരുന്നു. അതിൽ നമുക്ക് 2000 കാളാഞ്ചി കുഞ്ഞുങ്ങളെയാണ് നമുക്കതിൽ ഇട്ട് തന്നിരുന്നത്, നമുക്ക് വളർത്തി വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് പ്രളയം വന്നപ്പോൾ അത് നെറ്റ് പൊളിഞ്ഞ് മീനെല്ലാം പോയി. പിന്നെ അതിന് ശേഷം അവർ വീണ്ടും വന്ന് നെറ്റ് റെഡിയാക്കി തന്നിട്ട് നമ്മളെ പല വിധത്തിലും അവർ സഹായിച്ചിട്ടുണ്ട്. ആ നെറ്റ് റെഡിയാക്കി തന്ന് അതിൽ നമുക്ക് പായൽ കൃഷിയും പിന്നെ കല്ലുമ്മക്കായ കൃഷിയും ഇട്ട് തന്നിരുന്നു. അതും കൂടി ഇവർ ഈ വഞ്ചിയും വലയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കൂട് കൃഷിയും കൂടിയിട്ടാണ് അവർ ചെത്തി വിട്ട് കളഞ്ഞത്.
കടലിൽ പോകുന്ന ഈ പെൺകരുത്തിനെ ഒരു കൂട്ടർ കരയിൽ തളർത്താൻ ശ്രമിക്കുമ്പോൾ ആഴക്കടലിൽ മറ്റൊരു കൂട്ടർ താങ്ങായുമെത്താറുണ്ട്. ലക്ഷ്യബോധത്തിന്റെ കരുത്തുറ്റ വാക്കുകളിലേക്ക്.
കരയിൽ വെച്ചിട്ടാണ് നമുക്ക് കൂടുതൽ അനുഭവം. കരയിൽ നിന്നാണ് നമുക്ക് കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ നമ്മൾ കടലിൽ പോകുമ്പോൾ കടലിൽ പോകുന്ന മറ്റു പണിക്കാരിൽ നിന്നും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എഞ്ചിൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പെട്രോള് അല്ലെങ്കിൽ മണ്ണെണ്ണ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ അടുത്തേക്ക് ചെല്ലാന്നുണ്ടെങ്കിൽ അവർ നമുക്ക് പെട്രോളാണെങ്കിൽ പെട്രോള്, മണ്ണെണ്ണ ആണെങ്കിൽ മണ്ണെണ്ണ തരും. അതുപോലെ തന്നെ ഐസ്, നമുക്കിപ്പോൾ മീൻ കിട്ടിയിട്ട് രണ്ടാം വല വയ്ക്കുമ്പോഴൊക്കെ നമ്മൾ ആ മീൻ ഐസ് ഇടാൻ വേണ്ടിയിട്ട് വല്ലവരൊന്നും ഐസ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കടലിൽ വെച്ചിട്ട് ഐസ് ആയാലും എന്ത് സഹായങ്ങളായാലും നമുക്ക് ചെയ്തു തരും. പക്ഷെ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത് കരയിൽ നിന്നാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ തോറ്റ് പിന്മാറിയാൽ നമ്മളെ വീണ്ടും തോൽപ്പിക്കാനേ ആൾക്കാർ ഉണ്ടാകുകയുള്ളൂ. നമുക്കൊരു ലക്ഷ്യമുണ്ട്, വിജയം. അതാണ് നമ്മുടെ ലക്ഷ്യം.
രേഖയ്ക്ക് നീന്തൽ വശമില്ലായിരുന്നു. ഭർത്താവായ കാർത്തികേയനാണ് ഒരു ഗുരുവിനെ പോലെ കടലിന്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. ആദ്യമായി കടലിലേക്ക് പോയപ്പോൾ കടൽ ചൊരുക്ക് കാരണം ഛർദ്ദിക്കുകയായിരുന്നു. നിർത്താതെ ഛർദ്ദിച്ചു. പിന്നെ ചോര വരെ ഛർദ്ദിച്ചു. എന്നാൽ അടുത്ത ദിവസവും ഭർത്താവിനൊപ്പം ആഴക്കടലിലേക്ക് പോകാൻ രേഖ തയ്യാറായിരുന്നു. കാരണം തോറ്റുകൊടുക്കാൻ ആ മനസ്സ് ഒരുക്കമല്ലായിരുന്നു. അതുകൊണ്ടുതന്നെ ഈ പെൺതരിക്ക് ക്രമേണ ഛർദിയും മാറി. വഞ്ചിയിൽ ബാലൻസ് ചെയ്ത് നിൽക്കാനും വലയിടാനുമെല്ലാം രേഖ പഠിച്ചു. സാമ്പത്തികമായ ബുദ്ധിമുട്ട് കാരണം വഞ്ചിയിൽ സഹായത്തിനായി ആളെ വയ്ക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രേഖ ആ ജോലി ഏറ്റെടുത്തത്. കടലമ്മയോടുള്ള അഗാധമായ സ്നേഹവും ജീവിത സാഹചര്യവും പെട്ടെന്ന് തന്നെ കടലോളങ്ങളെ രേഖയുടെ വരുതിയിലാക്കാൻ സഹായിച്ചു. കാലാവസ്ഥ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മത്സ്യബന്ധനം ഒരു ഉപജീവന മാർഗമായി കാണുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നിരവധിയാണ്.
മത്സ്യബന്ധനത്തിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് മീനുണ്ടാവും. ഇപ്പോൾ ഒരു 10,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപയോ 20,000 രൂപയൊക്കെ വരെ നമുക്ക് കിട്ടും. പക്ഷെ എന്നും നമുക്കത് കിട്ടണമെന്നില്ല. അപ്പം നമ്മളിങ്ങനെ ദിനം പോയിക്കൊണ്ടിരിക്കണം. പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ കടലിലെ മീനിൻ്റെ കുറവും, പിന്നെ അതുപോലെ തന്നെ ചില സമയങ്ങളിൽ കടലിൽ തീച്ചൊറി, അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. ജെല്ലി ഫിഷ്, അതുപോലെ തന്നെ നമ്മളെ വലയെ ആക്രമിക്കുന്നൊരു തവളയുണ്ട് അത്, പിന്നെ ഏടി, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് നമ്മളുടെ പണികളും നഷ്ടപ്പെടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലും പിറ്റേ ദിവസം പണിക്ക് പോയിട്ട് ഒന്നുമില്ലാണ്ടാവുമ്പോൾ നമുക്ക് പെട്രോള്, മണ്ണെണ്ണ, അതിലൊഴിക്കുന്ന ഓയിൽ, അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് കടായി വരാണ്. പിന്നെ ഈ കടം വീട്ടാൻ വേണ്ടി നമ്മൾ വീണ്ടും കടത്തിലേക്കാണ് പോണത്. അപ്പം അങ്ങനത്തെ ഒക്കെ അവസ്ഥകൾ തരണം ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുക. കാറ്റും മഴയും വെയിലുമൊക്കെ കടലിൻ്റെ മക്കൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ പിടിച്ചു കൊണ്ടുവരുന്ന മത്സ്യത്തിന് വിലയില്ലാതെ വരുമ്പോഴും അതുപോലെ തന്നെ പെട്രോളിൻ്റെയും മണ്ണെണ്ണയുടെയും വില കൂടുന്നതും.
ക്രമേണ എഞ്ചിൻ ഓടിക്കാനും പഠിച്ചു. ഏകദേശം 50 കിലോമീറ്റർ കരകാണാ കടലിലേക്ക് പോകുന്ന രേഖയ്ക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ എന്തു ചെയ്യും? ആ ആകുലതയിൽ നിന്നാണ് ലൈസൻസ് എടുത്താലോ എന്നുള്ള ആലോചനയുണ്ടാകുന്നത്. ലൈസൻസിനപേക്ഷിച്ചു. അനുബന്ധ ബുക്ക് തരാം എന്നാണ് ഓഫീസിൽ നിന്ന് കിട്ടിയ മറുപടി. എന്നാൽ ആഴക്കടലിലേക്ക് മത്സ്യബന്ധനത്തിന് പോകുന്ന ഏതൊരു പുരുഷനെയും പോലെ തനിക്കും അവകാശമുണ്ടെന്ന് രേഖ വാദിച്ചു. ആ അവകാശവാദം പക്ഷേ പാഴായില്ല. അത് ചരിത്രമാകുമെന്ന് രേഖയും കരുതിയില്ല. ഇന്ത്യയിലെ തന്നെ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് ലൈസൻസ് നേടുന്ന ആദ്യ വനിതയായി മാറി രേഖ. ആഴക്കടൽ കൈപ്പിടിയിലൊതുക്കിയ ഈ വനിതയ്ക്ക് പറയാൻ ഒരുപാട് അനുഭവങ്ങളുണ്ട്, മറക്കാത്ത അനുഭവങ്ങൾ.
കടലിൽ വെച്ച് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് മറക്കാനാവാത്ത അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളുണ്ടായുള്ളൂ അന്ന്. വഞ്ചിയിൽ പണിക്ക് പോകുമ്പോൾ ഒരു 10-12 ഭാഗം ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ വളരെ ബുദ്ധിമുട്ടിയിട്ട് രണ്ടാളുള്ള കാരണം മൂന്നാളുടെ പണി രണ്ടാളാണ് എടുക്കുക. അങ്ങനെ വലയൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ എൻജിൻ പൊക്കി വെച്ചപ്പോൾ പങ്ക ഊരിപ്പോയി. അങ്ങനെ ഈ പങ്കില്ലാതെ നമ്മൾ ഒരുപാട് നേരം, അതായത് ഒരു 7-8 മണിക്കൂറോളം നമ്മൾ കാറ്റും വെയിലും ഒക്കെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങൾ ആ വഞ്ചിയിലിരുന്ന് വന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സഹായത്തിന് ആരുമില്ലാതെ. അങ്ങനെ പിന്നെ പടിഞ്ഞാറുന്നൊരു വഞ്ചി കണ്ടു ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഈ മുളയമ്മ ഒരു എൻ്റെ ഷാളുണ്ടായിരുന്നു, അത് കെട്ടി കാണിച്ചു. അടയാളം കാട്ടിയപ്പോൾ ആ വഞ്ചി നമ്മളടുത്തേക്ക് വന്നു. അവരുടെ എഞ്ചിൻ നമ്മുടെ വഞ്ചിമേ വെച്ചിട്ടാണ് നമ്മൾ അന്ന് അഴി ഇറങ്ങിപ്പോന്നത്. അത് ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരനുഭവമായിരുന്നു. പിന്നെ അന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു 10 ലിറ്റർ വെള്ളമൊക്കെ കൊണ്ടുപോകുള്ളൂ, രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അന്നാന്ന് പോയി വരുന്ന ആൾക്കാർ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളമേ കൊണ്ടുപോകുള്ളൂ. ആ 7-8 മണിക്കൂർ നമുക്ക് ആ വെള്ളം തികയാതെ വന്നിട്ടുള്ള വെള്ളത്തിൻ്റെ അമൂല്യം നമ്മൾക്കന്ന് മനസ്സിലായി. കാരണം വെള്ളമില്ലാണ്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു ആ വെയിലത്ത്.
ലൈസൻസ് നേടിയ രേഖയ്ക്ക് പിന്നീടങ്ങോട്ട് അനുമോദനത്തിന്റെ നാളുകളായിരുന്നു. പക്ഷേ ഈ അനുമോദനങ്ങൾക്കിടയിലും സ്വന്തം ജീവിത പ്രാരാബ്ധങ്ങൾക്ക് യാതൊരു കുറവുമുണ്ടായില്ല. എഞ്ചിൻ തകരാർ മൂലം 8 മണിക്കൂറിലധികം ആഴക്കടലിൽ വഞ്ചിയിലിരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ പ്രതിസന്ധി ഒന്നും രേഖയെ തളർത്തിയില്ല.
ജൂൺ 3-ന് ഞങ്ങളുടെ വഞ്ചി മീൻ പിടിച്ചുകൊണ്ടിരിക്കെ മുങ്ങി. അതിലുണ്ടായിരുന്ന സാധനങ്ങൾ, എഞ്ചിന്, വല, വഞ്ചി എല്ലാം മുങ്ങിപ്പോയി. ഞങ്ങളുടെ ജീവൻ മാത്രം നഷ്ടപ്പെടാതെ ഞങ്ങൾ തിരിച്ചു വന്നു. ഒരു 6 ലക്ഷം രൂപയോളം നമുക്ക് ചെലവ് വന്നിട്ടുണ്ട്, 2 എഞ്ചിൻ, വല, വഞ്ചി ഇതൊക്കെ വാങ്ങാനായിട്ട്. ഇനി ഇതുപോലൊരു പൈസ നമുക്ക് ഒപ്പിക്കാൻ ഇത്തിരി പാടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ബൈപ്പാസ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ആദ്യത്തെ പോലെ പണിയെടുക്കാൻ ആൾക്ക് പറ്റൂല. പിന്നെ ഞാൻ ഇപ്പോൾ വേറെ നിവൃത്തിയില്ലാത്ത കാരണം കടലിൽ നിന്ന് കക്ക, അതായത് കക്കയുടെ തോട്, ഇത്തളെന്ന് പറയും, ഇത്തള് വാരിയിട്ടാണ് ഞാനിപ്പോൾ കുടുംബം നോക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇനിയൊരു വഞ്ചിയും വലയും എഞ്ചിനൊക്കെ കിട്ടല്ലാണ്ട് ഇനി പണിക്ക് പോകാൻ ഒരു നിവൃത്തിയില്ല.
ഭർത്താവിന് ഹൃദയസംബന്ധമായ രോഗം വന്നപ്പോൾ ആ പ്രതിസന്ധിയുടെ തീവ്രത വീണ്ടും കൂടി. എന്നിരുന്നാലും ഇതൊന്നും രേഖയെ തോൽപ്പിച്ചില്ല. മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട് എന്ന് പറയുന്നതുപോലെ ഇത് വഴികാട്ടിയായി മാറുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ രേഖയ്ക്ക് പറയാനുള്ളത് ഇതാണ്.
പിന്നെ സ്വപ്നങ്ങളെന്ന് പറഞ്ഞാൽ വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പോൾ കടപ്പുറം ഭാഗത്താണ് താമസിക്കുന്നത്. അപ്പോൾ നമുക്കൊരു നല്ലൊരു വീട് കിട്ടണം. പിന്നെ അതുപോലെ തന്നെ മക്കളുടെ 4 പെൺകുട്ടികളാണ്, അവരുടെ വിദ്യാഭ്യാസം, അവർക്ക് നല്ല വിവാഹം, അങ്ങനെയുള്ളത് മാത്രം സ്വപ്നമുള്ളൂ.
ജീവിതം അവസാനിക്കുകയല്ല. ആഴിത്തിരകൾക്ക് മീതെ ആടി ഉലഞ്ഞെങ്കിലും മുന്നോട്ട് തുഴയുകയാണ്. ആ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ തിരകളടങ്ങുമോ? അടങ്ങട്ടെ. ആഴക്കടലിന്റെ അങ്ങേ കരയിലേക്ക് പോകാനല്ലല്ലോ രേഖ തുഴയെറിയുന്നത്. പോയിട്ട് മടങ്ങി വരാനാണ്. വീണ്ടും കരുത്തോടെ തിരികെ പോകാൻ. പ്രതിസന്ധികൾക്ക് മുന്നിൽ തളർന്നു പോകാത്ത രേഖയുടെ ഈ നിശ്ചയദാർഢ്യത്തിന് എല്ലാവിധ ആശംസകളും നേരാം.
തൊഴിൽ മാഹാത്മ്യത്തിന്റെ അലകടൽ രേഖ ചിത്രീകരണം സമാപിക്കുന്നു. ആഖ്യാനം NJ Joshilal. രചന നിർവഹണം സെവിൽ ജിഹാൻ. നിർവഹണ സഹായം സുനിത ആനന്ദ്.
Thozhilalimandalam സമാപിക്കുന്നു.